തിരുവനന്തപുരത്ത് നാല് വയസ്സുകാരന് കാലാവധി കഴിഞ്ഞ മരുന്ന് കൊടുത്തതായി പരാതി. പനിയും ചുമയുമായി എത്തിയ കുട്ടിക്കാണ് കാലാവധി കഴിഞ്ഞ ആന്റിബയോട്ടിക് നൽകിയത്. പെരുമാതുറ കുടുംബാരോഗ്യ കേന്ദ്രത്തിനെതിരെ ആരോഗ്യമന്ത്രി, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ജില്ലാ കളക്ടർ തുടങ്ങിയവർക്ക് വീട്ടുകാർ പരാതി നൽകി. ഫാർമസി ജീവനക്കാർക്ക് വീഴ്ച പറ്റിയതായി ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഇന്നലെ രാവിലെയാണ് പെരുമാതുറ സ്വദേശികളായ നാദിയ സുഹൈൽ ദമ്പതികളുടെ നാലു വയസ്സുള്ള മകൻ ഹനാൻ ചികിത്സ തേടി പെരുമാതുറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുന്നത്. പനിക്കും ചുമയ്ക്കുമായി ചികിത്സ തേടിയ കുട്ടിക്ക് കാലാവധി കഴിഞ്ഞ ആന്റിബയോട്ടിക് മരുന്ന് നൽകിയെന്നാണ് പരാതി.
ആ മരുന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നാം മാസം ഇഷ്യൂ ചെയ്തിട്ടുള്ള മരുന്നാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി നാല് എട്ടാം മാസം അതിൻ്റെ കാലാവധി കഴിയാണ്. അപ്പോൾ ആ മരുന്നാണ് അവർക്ക് തന്നത്.
ഓഗസ്റ്റിൽ കാലാവധി തീരുമെന്ന് മരുന്നിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിക്ക് ഒരു ഡോസ് മരുന്ന് കൊടുത്തതിനു ശേഷമാണ് കാലാവധി കഴിഞ്ഞ വിവരം വീട്ടുകാർ അറിയുന്നത്. ഉടൻ തന്നെ വീട്ടുകാർ ആശുപത്രിയിലെത്തി വിവരം പറഞ്ഞു. പിന്നാലെ ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആരോഗ്യമന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതിയും നൽകി. പരാതി ലഭിച്ച ഉടൻ തന്നെ സ്റ്റോക്ക് പരിശോധിച്ചതായും കാലാവധി കഴിഞ്ഞ മരുന്ന് കണ്ടെത്തിയിട്ടില്ല എന്നും ആശുപത്രി മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. സപ്ലൈകോയിൽ നിന്നും ലോക്കൽ പർച്ചേസ് ചെയ്യുന്ന മരുന്നാണിതെന്നും അധികൃതർ വ്യക്തമാക്കി. കുട്ടിക്ക് മറ്റു പാർശ്വഫലങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വീട്ടുകാർ അറിയിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി പരിശോധന നടത്തി. ഫാർമസിയിലെ താൽക്കാലിക ജീവനക്കാർക്ക് വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തി. തിങ്കളാഴ്ച ഇതു സംബന്ധിച്ച് നടപടിയുണ്ടാവും. Twenty four Thiruvananthapuram.